അപ്പോൾ നാളെ ഏപ്രിൽ പത്ത് വിഷു ചിത്രങ്ങൾ വീണ്ടും സജീവമാകുന്ന സമയമാണ്. നാല് ചിത്രങ്ങളാണ് നാളെ തിയേറ്ററിൽ എത്തുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട തുടർച്ചയായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു തെരഞ്ഞെടുപ്പ് കാലം പോലെ തന്നെ ഇങ്ങനെ സജീവമായിട്ട് സിനിമാ വാർത്തകളുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചാനലുകൾ ഇങ്ങനെ സജീവമാകുന്ന കാലം വളരെ കുറവാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം ആക്റ്റീവായിട്ടുണ്ട്. പല ചാനലുകളും നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ സിനിമാ വാർത്തകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളും ഇപ്പം തുടർച്ചയായിട്ടുള്ള വീഡിയോകളാണ് നമ്മളും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏപ്രിൽ പത്ത് എന്ന് പറയുന്നത് ഇപ്പം തുടർച്ചയായിട്ട് മൂന്ന് ചിത്രങ്ങൾ, അതും നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യുവനായകന്മാരും ഗ്യാരണ്ടി നടന്മാരും നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയൊക്കെ അവതരിപ്പിക്കുന്ന, അതുപോലെ തമിഴിലെ തല അജിത്തിൻ്റെ പടം, അങ്ങനെ എല്ലാം കൊണ്ടും സമ്പന്നമായ ഒരു ഏപ്രിൽ പത്താണ് ഉണ്ടാകുന്നത്. അതുപോലെ വിഷു നാളിൽ ആഘോഷമാക്കാനാണ് ഈ ചിത്രങ്ങളെല്ലാം ഒരുങ്ങുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ പരിധി നോക്കുമ്പോൾ ബസൂക്കയുമായി ബന്ധപ്പെട്ട പല വാർത്തകളും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അല്പം താമസിച്ചു പോയി ഈ വാർത്തകളൊക്കെ പുറത്തു വരാൻ എന്ന് തോന്നുന്നു. ചിത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് അരമണിക്കൂർ ക്ലൈമാക്സ് കണ്ടാൽ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും, നമ്മൾ ഇരിക്കാൻ പോലും മറന്നുപോകും എന്ന് ഈ പടവുമായി ബന്ധപ്പെട്ട ചിലർ ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നത് കേട്ടു. അതുപോലെ മമ്മൂട്ടിയുടെ വേറെ ഒരു ഗെറ്റപ്പുണ്ട്, അത് കേട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും, കയ്യിലെ രോമെല്ലാം എഴുന്നേറ്റ് നിൽക്കും. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ചിത്രവുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ് ഇത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവെക്കുന്നത് എന്നുള്ളതും നമുക്ക് ആശ നൽകുന്ന കാര്യം തന്നെയാണ്. പണ്ടും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള പല ചിത്രങ്ങളെപ്പറ്റി പല വാർത്തകൾ കേട്ടായിരുന്നു. നമ്മുടെ വാലിബൻ ഇറങ്ങിയപ്പം മോഹൻലാലിൻ്റെ ഇൻട്രോ സീനിൽ തിയേറ്റർ കുലുങ്ങും എന്ന് ടിനു പാപ്പച്ചൻ എന്ന് പറഞ്ഞ പ്രമുഖ സംവിധായകൻ പറഞ്ഞു. അതിനുശേഷം പ ചിത്രം കണ്ടതിന് ശേഷം എവിടെയാ കുലുങ്ങിയെന്ന് നമ്മൾ നോക്കേണ്ടി വന്നില്ലേ, ആ അവസ്ഥയിലായിരുന്നു. അങ്ങനെ പലരും പല സമയത്ത് ചിത്രത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് എത്രമാത്രം സത്യമാണ് എന്നുള്ളത് നാളെ തിയേറ്ററിൽ പോയി പടം കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അവർക്ക് ഇഷ്ടപ്പെടുന്നത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ ഇതിൻ്റെ പ്രിവ്യൂ ഷോവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പറയുന്നത് പോസിറ്റീവ് റിവ്യൂ അല്ല വരുന്നത്, അതുക്കും മേലെ ഉള്ള റിവ്യൂ തന്നെയാണ് റിവ്യൂ ഷോ കണ്ടതിന് ശേഷം വരുന്നത്. അതുപോലെ രാഗം തിയേറ്ററിൻ്റെ ഉടമയും പറയുന്നത് കേട്ടു, ലാസ്റ്റ് അരമണിക്കൂർ ഇത് വല്ലാത്ത ക്ലൈമാക്സ് ആണെന്ന് പറയുന്നതും കേട്ടു. അപ്പോൾ അങ്ങനെ പലയിടത്തു നിന്ന് നല്ല ആശാവഹമായ വാർത്തകൾ തന്നെയാണ് എം ബസൂക്കയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആദ്യത്തെ റിവ്യൂ ആയിട്ട് എനിക്ക് തോന്നിയത് മമ്മൂട്ടിയുടെ വാക്കുകൾ തന്നെയാണ്. പുതുമുഖ സംവിധായകന്മാർക്ക് ഡേറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ മമ്മൂട്ടി വളരെയധികം മുമ്പിലാണ് എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹം മുമ്പിൽ തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വൻ വിജയമാകാറുമുണ്ട്. പുതുമുഖ സംവിധായകന്മാരെ കൂടെ നിർത്തുവാൻ മമ്മൂട്ടി കാണിക്കുന്ന ഉത്സാഹം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതുമാണ്. ഈ കഥ അദ്ദേഹത്തിന് നന്നായി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ചിത്രത്തെപ്പറ്റി അദ്ദേഹത്തിന് നല്ലൊരു മതിപ്പ് തന്നെയാണ് ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം നമുക്കിഷ്ടപ്പെടുമോ എന്നുള്ളതാണ് നമ്മളിനി നോക്കിക്കാണേണ്ടത്. അതുപോലെ ചിത്രവുമായി ബന്ധപ്പെട്ടവരെല്ലാം പറയുന്നത് ഈ ചിത്രം വലിയൊരു ഹൈപ്പാണ്. അതിലെ ഒരു പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ പറയുന്നത് കേട്ടു, ഇൻട്രോ സീൻ എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രോ അല്ല, തുടർച്ചയായിട്ട് ഇൻട്രോ വരും. ആ സമയത്തെല്ലാം നമ്മൾ എണ്ണിച്ച് നിന്ന് കൈയടിച്ചുകൊണ്ടേയിരിക്കണം. ആ അവസ്ഥയിലാണ് ഈ പടം ചിത്രീകരിക്ക ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ഇതെല്ലാം നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്നത്. മലയാള സിനിമയിലെ മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറയുന്ന നടന്മാരുടെ എന്ന സാന്നിധ്യം നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ ആ പ്രമുഖ ഒരു നടൻ്റെ ഒരു ചിത്രം വരുമ്പം അതിവിടെ ആഘോഷമാക്കാൻ ആരാധകർക്ക് കിട്ടുന്ന അവസരം അവരൊരു കാരണവശാലും പാഴാക്കത്തില്ലല്ലേ. പക്ഷേ എനിക്ക് സംശയമുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ആരാധകർ ഈ വാർത്തകളൊന്നും കേട്ടിട്ട് വേണ്ട വിധം ഈ ചിത്രം ഏറ്റെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഈ വലിയൊരു ചിത്രത്തിന് ഒരു ഫാൻ ഷോ പോലും സംഘടിപ്പിക്കാൻ ഈ ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും നമ്മൾ നോക്കി കാണണം. നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളും എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് മമ്മൂട്ടിയെ സംബന്ധിച്ച് മമ്മൂട്ടി ആരാ ആരാധകരില്ലാത്ത നടനൊന്നുമല്ല, മികച്ച ആരാധക വൃന്ദങ്ങളുള്ള നടൻ തന്നെയാണ്. എത്ര വേണമെങ്കിലും ഫാൻ ഷോകൾ സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് പറ്റും. അതുപോലെ കളക്ഷൻ്റെ കാര്യത്തിൽ കാണുന്ന ഇടിവ്, പ്രീ സെയിൽ കളക്ഷൻ്റെ കാര്യത്തിൽ കാണുന്ന ഇടിവ്, ഇതൊക്കെ നമ്മളെ എന്താണ് ഈ വിഷയമെന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. ഫാൻ മമ്മൂട്ടി ഫാൻസുകളൊന്നും വളരെ സജീവമല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതെന്തുകൊണ്ട് ഇത്രയും വലിയ ഹൈപ്പിലുള്ള ഒരു ചിത്രം, അതുപോലെ ഇങ്ങനെയൊക്കെ ആരാധകർക്ക് നിറഞ്ഞാടാനുള്ള അവസരങ്ങൾ പലതുമുണ്ട് ഈ ചിത്രത്തിൽ. രോമം എഴുന്നേറ്റ് നിന്ന് പോകും, ക്ലൈമാക്സിൽ എഴുന്നേറ്റ് നിന്ന് അരമണിക്കൂർ നമ്മൾ കൈയടിക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ ആരാധകർ എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ബുക്കിംഗ് വളരെ ശോകപരമായ അവസ്ഥയിൽ തന്നെയാണ്. ആലപ്പി ജിംഖാന എന്ന് പറയുന്ന ചിത്രമാണ് ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. ഇന്നലത്തെ നമ്മൾ ഇന്നലത്തെ റിപ്പോർട്ട് പ്രകാരം, ഇന്നലെ വൈകുന്നേരം കിട്ടിയ റിപ്പോർട്ട് പ്രകാരം നമ്മൾ പറഞ്ഞിരുന്നു ഒരു കോടി എട്ട് ലക്ഷം രൂപ മാത്രമേ ഇപ്പോഴും പ്രീസെയിൽ ഇനത്തിൽ ഇത് കളക്ട് ചെയ്തിട്ടുള്ളൂ. ലോകമെമ്പാടുമെന്നായ ചിലപ്പോൾ ഒരു പക്ഷേ രണ്ട് കോടിക്ക് മുകളിലായിരിക്കും പ്രീസെയിൽ. എങ്ങനെ പോയാലും ഒരു അഞ്ച് കോടിക്കുള്ളിൽ മാത്രമേ ഇതിന് ചിലപ്പോൾ ആദ്യ ദിന കളക്ഷൻ പോസിറ്റീവ് വന്നാൽ പോലും കിട്ടാൻ സാധ്യതയുള്ളൂ ആ അവസ്ഥ. അതുപോലെ തന്നെ ഒരു മമ്മൂട്ടി ചിത്രത്തിന് കിട്ടാവുന്നതിൻ്റെ പരമാവധി സ്ക്രീനുകൾ, ഷോകൾ ഒക്കെ കളിക്കുന്നുണ്ട്. ആയിരത്തിൽ പരം ഷോകൾ നാളെ ഒരു ദിവസം കളിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വെക്കുമ്പോഴും കിട്ടുന്ന പബ്ലിസിറ്റിയോ അതുപോലെ തന്നെ ആരാധകരുടെ പിന്തുണയോ വളരെ കുറഞ്ഞു പോയി എന്നുള്ളത് കാണുമ്പോഴാണ് ഈ പല സംശയങ്ങളും ഉണ്ടാകുന്നത്. പല മമ്മൂട്ടി ചിത്രങ്ങൾക്കും പോസിറ്റീവ് കിട്ടുമ്പോഴും തിയേറ്ററിൽ മുടക്കിയ കാശ് പോലും തിരിച്ചു പിടിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ് ഡൊമിനിക് ആൻഡ് ലേഡി പേഴ്സ് എന്ന് പറയുന്ന ചിത്രം. മികച്ച പോസിറ്റീവ് തന്നെയാണ് കിട്ടിയത്. എല്ലാ മിക്കവാറും എല്ലാ റിവ്യൂ ചാനലുകളും തൊണ്ണൂറ് ശതമാനം റിവ്യൂ ചാനലുകളും ഇതിന് പോസിറ്റീവ് കൊടുത്തപ്പോഴും ചിത്രം തിയേറ്ററിൽ നിന്ന് നേടിയത് കേവലം ഇരുപത് കോടി രൂപയ്ക്ക് താഴെയാണ് എന്നുള്ളത് നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ പറയുകയും ചെയ്തു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ കാണുമ്പോൾ ഈ ചിത്രം എന്തുകൊണ്ട് ഇത്രയും ഹൈപ്പുണ്ടായിട്ടും ആദ്യ ദിന പോലും ഫുള്ളാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പ്രമുഖ തിയേറ്ററിൽ പോലും ഇതിൻ്റെ ഷോകളൊന്നും ഫുള്ളായി കാണുന്നില്ല. ഈ ചിത്രം കണ്ടതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം ആൾക്കാർ കയറാം എന്നുള്ള പ്രതീക്ഷ തന്നെയായിരിക്കും കാത്തിരിക്കുന്നത്. അതുകൂടാതെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഒരേപോലെ നിൽക്കുന്ന രണ്ട് മൂന്ന് ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നു. അപ്പം ആൾക്കാരെ സ്പ്ലിറ്റ് ചെയ്ത് ഇതിന് വലിയ ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല, പ്രൊമോഷൻ ഇല്ല. ലാസ്റ്റ് നിമിഷം കുറച്ച് പ്രൊമോഷനൊക്കെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. മമ്മൂട്ടി തൻ്റെ ഇതിലൂടെ പങ്കുവെക്കുന്ന കുറച്ച് ചിത്രങ്ങൾ മാത്രമായി സ്റ്റൈലിഷ് ലുക്കായ മമ്മൂട്ടി, അതുപോലെ മമ്മൂട്ടിയുടെ ആക്ഷനും അതുപോലെ ഇന്ന് ആണ് ഈ ഒരു ടീസർ പുറത്തു വിടുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം മുമ്പ് ആദ്യ ടീസർ ഇറങ്ങുന്നതിന് സമയത്ത് ഇത് പുറത്ത് വിട്ടിരുന്നെങ്കിൽ ഹൈപ്പ് ഒന്നും കൂടെ ഒന്ന് കൂടിയേനല്ലേ. പക്ഷെ എന്തുകൊണ്ടോ ഹൈപ്പ് വേണ്ട എന്ന് ഇതിൻ്റെ നിർമ്മാതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം അവർ വലിയ ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല. പ്രൊമോഷൻ്റെ ഭാഗമായി ചില ടി വികൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നത് തന്നെ വളരെ വൈകിയാണ്. ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ടാണ് പലതും പുറത്തു വരുന്നത്. ഇതൊക്കെ എന്താണ് ഈ ചിത്രം നമ്മുടെ മുമ്പിലേക്ക്, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കത് രസിക്കുമോ, ആഘോഷിക്കാൻ ആരാധകർക്ക് വക നൽകുമോ എന്നൊക്കെയുള്ളത് തിയേറ്ററിൽ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് നോക്കി കാണാൻ പറ്റൂ. പക്ഷെ ഒരു പുതുമയുള്ള കഥ, അത് മികച്ച പ്രമേയം തന്നെ ആയിരിക്കാം. അതുപോലെ മികച്ച സംവിധാനം കാണാം, മമ്മൂട്ടിയുടെ സ്റ്റൈലിഷായ കുറച്ച് ഭാവങ്ങളും ഒക്കെ കാണാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ചിത്രം ഒരു വൻ വിജയമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, മമ്മൂട്ടിയും മോഹൻലാലിനെയും ഒക്കെ അഭിനയമൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ അല്പം കൂടെ ഇഷ്ടം കൂടുതൽ മോഹൻലാൽ ആയതുകൊണ്ട് ഈ മമ്മൂട്ടി ചിത്രം വിജയിക്കരുത് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എല്ലാ ചിത്രങ്ങളും വിജയിക്കണം. ബസൂക്കയും വൻ വിജയമാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. അപ്പം നാളെ ഒമ്പത് മണി ഏകദേശം റിവ്യൂ ഒക്കെ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കിനും കിട്ടിത്തുടങ്ങും. അതുവരെ നമുക്ക് കാത്തിരിക്കാം, ഈ പറഞ്ഞതെല്ലാം സത്യമാണോ എന്നറിയാൻ വേണ്ടി. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. ഓക്കെ, ബൈ. എല്ലാവർക്കും ശുഭരാത്രി.